ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗാർലിക് ചിക്കനാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഗാർലിക് ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അടിക്കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലായിരിക്കും നല്ലത്, വെളിച്ചെണ്ണയിലും ചെയ്യാം, എന്നാലും ഓയിലിനാണ് കൂടുതൽ ടേസ്റ്റ്. ഓയിൽ ചൂടായി വരുന്ന ടൈമിൽ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര കപ്പ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വരെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, കാരണം ഗാർലിക് ചിക്കൻ എന്നാണല്ലോ പേര്. അപ്പോൾ തന്നെ ഗാർലിക്കിൻ്റെ ആ ഒരു ഫ്ലേവറാണ് കൂടുതൽ നിൽക്കേണ്ടത്. അപ്പോൾ വെളുത്തുള്ളി ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് പോയ ടൈമിൽ അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുക. സബോള ഞാൻ ഇതുപോലെ ചില്ലി ചിക്കൻക്ക് കട്ട് ചെയ്യുന്ന ആ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സബോള ഒന്ന് വഴന്ന് വരുന്ന ടൈമിൽ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒരു അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതും ചില്ലി ചിക്കൻക്ക് കട്ട് ചെയ്തുന്ന ആ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട, ഒന്ന് തിളച്ചേക്ക് തന്നെ ചിക്കനിൽ വെള്ളം വന്നു. കണ്ടില്ലേ, വെള്ളം വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 7 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമുള്ളത് കൊണ്ട് വെള്ളം ഒഴിച്ചെടുക്കണ്ട. അപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 7 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ 7 മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. അത് ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ട്, ചിക്കൻ വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് പേസ്റ്റ് ആക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉണക്കമുളക് എന്ന് വെച്ചാൽ ഞാൻ കാശ്മീർ ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീർ ചില്ലി ഒരു 10-12 എടുത്തിട്ട് ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ കാശ്മീർ ചില്ലി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സാധാ ഉണക്കമുളക് ഇതുപോലെ പേസ്റ്റാക്കി എടുത്താലും മതി. നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാധാ തക്കാളി ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കാശ്മീർ ചില്ലി ആയതുകൊണ്ട് അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. ഇനി ഇതൊന്ന് ഒരു 3 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.